ഇന്ത്യൻ നാവികസേനയും പാക് നാവികസേനയും മുഖാമുഖം നേർക്കുനേറെത്തിയ ഒരു സംഭവം ഉണ്ടായിരിക്കുകയാണ്. ഒരു പക്ഷേ മേഖലയിൽ സംഘർഷ സാധ്യതകളുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. സംഭവം മറ്റൊന്നുമല്ല, Pakistan സൈന്യം ഇന്ത്യയുടെ ഏതാനും ചില മത്സ്യത്തൊഴിലാളികളെ പിടികൂടുകയുണ്ടായി. Pakistan ന്റെ നേവിയുടെ ഭാഗമായിട്ടുള്ള മാരിടൈം ഏജൻസി, പാക് മാരിടൈം ഏജൻസിയാണ് ഇന്ത്യയുടെ നമ്മുടെ മത്സ്യത്തൊഴിലാളികളെ പിടികൂടിയത്. അതായത് നോ ഫിഷിംഗ് സോണിൽ ഇവർ മത്സ്യബന്ധനം നടത്തി എന്ന് പറഞ്ഞുകൊണ്ടാണ് Pakistan ന്റെ ഉദ്യോഗസ്ഥർ ഇവരെ പിടികൂടുന്നത്. അതിനുശേഷം അവരുടെ കപ്പലിൽ ഇവരെ Pakistan ഇലേക്ക് കൊണ്ടുപോകുന്നതിനിടയിൽ ഈ മത്സ്യത്തൊഴിലാളികൾ നൽകിയ അപായ സൂചന മനസ്സിലാക്കിക്കൊണ്ട് ഇന്ത്യയുടെ coastguard സേന ഈ ഒരു Pakistan മാരിടൈം ഏജൻസിയുടെ കപ്പലിനെ പിന്തുടരുകയും ആ കപ്പലിനെ ഏതാണ്ട് 2 മണിക്കൂറോളം പിന്തുടർന്ന് പിടികൂടുകയും അതിൽ നിന്ന് ഈ ഇന്ത്യക്കാരായിട്ടുള്ള 7 മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തുകയും ചെയ്തു എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പോർബന്ദർ തീരത്ത് india Pakistan അന്താരാഷ്ട്ര സമുദ്രാതിർത്തിക്ക് സമീപമായിട്ടാണ് ഈ സംഭവങ്ങളെല്ലാം തന്നെ ഉണ്ടായത്. ഇവിടെയാണ് മണിക്കൂറുകളോളം പിന്തുടർന്നെത്തിയ ഇന്ത്യൻ സേന പാക് കപ്പലിനെ തടഞ്ഞു നിർത്തുകയും ഇരു സേനകളും മുഖാമുഖം വരികയും ചെയ്യുന്നു. അങ്ങനെ ഗത്യന്തരമില്ലാതെ പാക് മാരിടൈം ഏജൻസി മത്സ്യത്തൊഴിലാളികളെ ഇന്ത്യൻ സൈന്യത്തിന് അല്ലെങ്കിൽ ഇന്ത്യയുടെ സേനയ്ക്ക് കൈമാറുകയാണ് ഉണ്ടായത്. ഈ കഴിഞ്ഞ ഞായറാഴ്ച ഉച്ച കഴിഞ്ഞ് ഏതാണ്ട് 3:30 ഈ സംഭവങ്ങൾ നടക്കുന്നത്. ഇന്ത്യൻ മത്സ്യബന്ധന ബോട്ടിൽ നിന്ന് പെട്ടെന്ന് ഒരു അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു സൂചന, അപകട സൂചന ലഭിച്ചതിനെ തുടർന്നുകൊണ്ടാണ് അന്താരാഷ്ട്ര അതിർത്തിയുടെ സമീപത്തായിട്ട് വിന്യസിച്ചിരുന്ന ഇന്ത്യയുടെ കോസ്റ്റ് ഗാർഡിന്റെ അഗ്രിം എന്ന് പറയുന്ന കപ്പല് അപായ സൂചന നൽകിയ മത്സ്യത്തൊഴിലാളികളെ രക്ഷപ്പെടുത്തുന്നതിനായിട്ടായി പുറപ്പെടുന്നത്. ഗുജറാത്തിൽ നിന്നുള്ള 2 പേര് ഉൾപ്പെടെ ഏതാണ്ട് 7ഓളം മത്സ്യത്തൊഴിലാളികൾ കാല ഭൈരവ് എന്ന് പേരിട്ടിരിക്കുന്ന ആ ഒരു ബോട്ടിലുണ്ടായിരുന്നു. ആ ബോട്ടിൽ നിന്നാണ് ഈ തൊഴിലാളികളെ Pakistan നേവി പിടികൂടുന്നത്. അപ്പോൾ അപായ സൂചന ലഭിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ coastguard ആക്ഷൻ സ്റ്റാർട്ട് ചെയ്യും. ഉടൻ തന്നെ ഇന്ത്യൻ coastguard അതിവേഗത്തിൽ കപ്പൽ ചലിപ്പിക്കുകയും സംഭവ സ്ഥലത്തേക്ക് പുറപ്പെടുകയും ചെയ്തു. Pakistan മാരിടൈം സെക്യൂരിറ്റി ഏജൻസി മത്സ്യത്തൊഴിലാളികളുമായിട്ട് മുന്നോട്ട് പോകാൻ ശ്രമിച്ചെങ്കിലും ഇന്ത്യൻ സേന അവരെ കൃത്യമായിട്ട് തടയുകയും കസ്റ്റഡിയിലെടുത്തവരെ വിട്ടയക്കണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. ഇന്ത്യൻ സേനയ്ക്ക് മുന്നിൽ നമുക്കറിയാലോ, Pakistan എന്തായാലും അങ്ങനെ ഒരു ഏറ്റുമുട്ടലിന് തയ്യാറാവില്ല. ഒടുവിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന്റെ നിർദ്ദേശം അനുസരിച്ചുകൊണ്ട് ഈ മത്സ്യത്തൊഴിലാളികളെ ഇന്ത്യക്ക് കൈമാറുകയാണ് Pakistan ചെയ്തത്. 7 മത്സ്യത്തൊഴിലാളികളെയും സുരക്ഷിതമായിട്ട് മോചിപ്പിക്കാൻ സാധിച്ചു എന്ന് പിന്നീട് വ്യക്തമാവുകയുണ്ടായി. എല്ലാവരുടെയും ആരോഗ്യനിലയും തൃപ്തികരമാണെന്ന് coastguard ഒരു പ്രസ്താവനയിലൂടെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. പാക് സേനയുടെ നടപടിക്കിടെ പക്ഷേ ഈ കാലഭൈരവ് എന്ന് പറയുന്ന മത്സ്യബന്ധന ബോട്ടിന് കേടുപാടുകൾ സംഭവിച്ചു എന്നാണ് സൂചന. ആ ബോട്ട് മുങ്ങിപ്പോവുകയും ചെയ്തു. അതിനുശേഷമാണ് ഈ മത്സ്യത്തൊഴിലാളികളെയും കൊണ്ട് ഈ ഒരു ബോട്ട് പോകുന്നത്. ഇതിനു മുമ്പ് തന്നെ അപായ സൂചന നൽകാൻ മത്സ്യത്തൊഴിലാളികൾക്ക് സാധിച്ചതുകൊണ്ട് Pakistan ഇലേക്ക് അവരെ കൊണ്ടുപോകുന്നതിൽ നിന്നും തടയുവാനും തടഞ്ഞ് യാത്രാമധ്യേ തന്നെ അവരെ രക്ഷിക്കുവാനും ഇന്ത്യൻ കോസ്റ്റ് ഗാർഡിന് സാധിച്ചു എന്നുള്ളതാണ്. മത്സ്യത്തൊഴിലാളികളെ പാക് സേന പിടികൂടിയതടക്കമുള്ള വിഷയങ്ങളെക്കുറിച്ച് ഗൗരവത്തോടെ തന്നെ കാണാനും അത് അന്വേഷിക്കാനും coastguard, പോലീസ്, ഇന്റലിജൻസ് ഏജൻസികൾ, ഫിഷറീസ് അധികൃതർ തുടങ്ങിയവരെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു സംയുക്തമായ അന്വേഷണം ഇപ്പോൾ ആരംഭിച്ചിട്ടുണ്ട്. എല്ലാ വർഷവും Pakistan maritime security agency Indian മത്സ്യത്തൊഴിലാളികളെ ഇത്തരത്തിൽ പിടികൂടാറ് പതിവാണ്. സമുദ്രാതിർത്തി ലംഘിച്ചുവെന്ന കുറ്റം ആരോപിച്ച് പിടികൂടുന്നവരിൽ അധികവും ഗുജറാത്തിൽ നിന്നുള്ളവരായിരിക്കും. അവരെ ഇത്തരത്തിൽ ഇന്ത്യൻ കോസ്റ്റ് ഗാർഡോ നേവിയോ തന്നെ രക്ഷിക്കാറുമുണ്ട്. എന്നാൽ പലപ്പോഴും അതിന് കഴിയാത്ത സാഹചര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അതായത് കൃത്യമായിട്ട് ഇത്തരത്തിൽ അപായ സൂചന നൽകാൻ കഴിയാതെ വരുന്ന സന്ദർഭങ്ങളിൽ പാക് സൈന്യം ഇത്തരത്തിൽ നമ്മുടെ മത്സ്യത്തൊഴിലാളികൾ അതിർത്തി ലംഘിച്ചു എന്ന് പറഞ്ഞ് പിടികൂടി കൊണ്ടുപോകാറുണ്ട്. അങ്ങനെ പലരും Pakistan ന്റെ ജയിലുകളിൽ കഴിയാറുണ്ട്. നിയമാനുസൃതം അവരെ നാട്ടിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ എപ്പോഴും നടക്കുന്നുമുണ്ട്. അതുപോലെ Pakistan ഇൽ നിന്നുള്ള പലരും ഇന്ത്യൻ ജയിലുകളിലും കഴിയുന്നുണ്ട്. സ്വാഭാവികമായിട്ടും പിടികൂടി അവരുടെ രാജ്യത്ത് എത്തിച്ചു കഴിഞ്ഞാൽ പിന്നെ ആ രാജ്യത്തിന്റെ നിയമ ക്രമങ്ങൾ പാലിച്ചുകൊണ്ട് മാത്രമേ നമുക്ക് അവരെ തിരികെ എത്തിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അതിപ്പോൾ india ശ്രീലങ്ക വിഷയത്തിലാണെങ്കിലും അങ്ങനെ തന്നെയാണ്. പലപ്പോഴും ശ്രീലങ്കക്കാർ ഇന്ത്യൻ സൈന്യത്തിന്റെ പിടിയിലാവുകയും ഇന്ത്യക്കാർ ശ്രീലങ്കയുടെ പിടിയിലാവുകയും ഒക്കെ ചെയ്യാറുണ്ട്. സൗഹൃദ രാജ്യമാണെങ്കിൽ പോലും ഇത് അതിർത്തി ലംഘിക്കുന്ന സമയങ്ങളിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ ഉണ്ടാകാറുണ്ട്. പക്ഷെ ഇവിടെ ഈ എന്തുകൊണ്ടോ ഈ 7 മത്സ്യത്തൊഴിലാളികളെയും അങ്ങ് Pakistan ഇൽ കൊണ്ടുപോകുന്നതിന് മുമ്പ് തന്നെ നമുക്ക് രക്ഷിക്കാൻ കഴിഞ്ഞു എന്നതാണ്. ഇത് തീർച്ചയായിട്ടും ഒരു സംഘർഷ സാധ്യത മേഖലയിൽ ഉണ്ടാക്കിയിട്ടുണ്ട് എന്ന ചില റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. നമുക്ക് ഇപ്പോൾ സ്ഥിരീകരിക്കാൻ കഴിയില്ല. എന്തായാലും ഇന്ത്യൻ coastguard Pakistan നേവിയുടെ ഷിപ്പിനെ തടഞ്ഞു നിർത്തിയാണ് ഈ 7 പേരെയും രക്ഷിച്ചത് എന്നുള്ളത് തീർച്ചയായിട്ടും Pakistan എ ഒരു നാണക്കേട് ഉണ്ടാക്കിയിട്ടുണ്ട് എന്നുള്ളത് ഒരു വസ്തുതയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.